നമസ്കാരം, ഫോർട്ടി ന്യൂസിലേക്ക് സ്വാഗതം. ഇപ്പോൾ ലോകം തന്നെ ഉറ്റുനോക്കുന്നത് ജൂലൈ അഞ്ച് എന്ന ദിവസത്തെയാണ്. ഈ ദിവസവും ജപ്പാനും തമ്മിൽ ദുരൂഹമായ ഒരു ബന്ധമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഒരു ജപ്പാനീസ് മാങ്ക ആർട്ടിസ്റ്റിന്റെ പ്രവചനത്തിന്റെ കുരുക്കിലാണ് ജപ്പാനും ചൈനയും തായ്വാനും ഒക്കെ. ജപ്പാനീസ് ബാബെ വാങ്കെ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന റിയോ തത്സുകിയുടെ പ്രവചനമാണ് മേഖലയിലാകെ ഭീതിയും ആശയക്കുഴപ്പവും ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ വർഷം ജൂലൈ അഞ്ചിന് പുലർച്ചെ നാല് പതിനെട്ടിന് വലിയൊരു ദുരന്തം സംഭവിക്കുമെന്നാണ് റിയോ തത്സുകിയുടെ പ്രവചനം. കോവിഡ് വ്യാപനവും രണ്ടായിരത്തി പതിനൊന്നിലെ സുനാമിയുമൊക്കെ നേരത്തെ തത്സുകി പ്രവചിച്ചിട്ടുണ്ട് എന്നാണ് ഇവരുടെ ആരാധകരുടെ വാദം. ഇവരുടെ ഫ്യൂച്ചർ ഐസോ എന്ന കൃതിയിലൂടെയാണ് ഇത്തരം പ്രവചനങ്ങൾ നടത്താറുള്ളത്. രണ്ടായിരത്തി പതിനൊന്നിലെ ഭൂകമ്പവും അതേ തുടർന്നുണ്ടായ സുനാമിയും ഇവരുടെ കൃതിയുടെ കവർ പേജിൽ തന്നെ രേഖപ്പെടുത്തിയിരുന്നു. അതിൽ പറയുന്ന ദിവസം തന്നെയാണ് അതിൽ വിശദീകരിച്ചതുപോലെ ദുരന്തമുണ്ടായത്. ഇത് സത്യത്തിൽ പ്രിന്റ് ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലായിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിലെ ദുരന്തത്തിന് പിന്നാലെ ഈ കൃതി വളരെ വേഗം ജപ്പാനിൽ ചൂടപ്പം പോലെ വിറ്റഴിയുകയായിരുന്നു. തത്സുകി കാണുന്ന സ്വപ്നങ്ങളെ ആസ്പദമാക്കിയാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ഇവർ തന്റെ കൃതി പൂർത്തിയാക്കിയത്. ഇതിൽ അവർ പലപ്പോഴായി കണ്ട സ്വപ്നങ്ങളാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതിന്റെ കവർ പേജിലായിരുന്നു രണ്ടായിരത്തി പതിനൊന്നിലെ ദുരന്തത്തെ പറ്റി പറഞ്ഞിരുന്നത്. ഈ കൃതിയിൽ ആകെ പതിനഞ്ച് സ്വപ്നങ്ങളെ പറ്റിയാണ് പറയുന്നത്. അതിൽ പതിമൂന്നെണ്ണം ഇതുവരെ സത്യമായതായും ഇതിന്റെ ആരാധകർ വാദിക്കുന്നു. ഡയാന രാജകുമാരിയുടെ ദാരുണമായ മരണവും കോവിഡ് വ്യാപനവുമൊക്കെ അതിൽ പരാമർശിച്ചിരുന്നുവെന്നാണ് വാദം. ഇതിന് ശാസ്ത്രീയമായ അടിത്തറയൊന്നുമില്ലെങ്കിലും ഇന്റർനെറ്റിൽ ജൂലൈ അഞ്ചിന് നടക്കാൻ പോകുന്ന ദുരന്തത്തെ പറ്റിയുള്ള ചർച്ചകൾ കൊടുങ്കാറ്റ് പോലെ ശക്തി പ്രാപിച്ചിരിക്കുകയാണ്. ആളുകൾ ഭയത്തിലാണ് കഴിയുന്നത്. ഇതോടെ ജപ്പാൻ, ഹോങ്കോങ്, തായ്വാൻ തുടങ്ങി ജപ്പാനും ചൈനയ്ക്കും ഇടയിലുള്ള യാത്രകൾ ആളുകൾ ഒഴിവാക്കി. അന്നേ ദിവസം ബുക്ക് ചെയ്ത പല യാത്രകളും റദ്ദാക്കുകയായിരുന്നു. ഇതോടെ ഇരു രാജ്യങ്ങളിലെയും വിനോദസഞ്ചാര മേഖലയെ പുതിയ പ്രവചനം വളരെ ദോഷമായി ബാധിച്ചിട്ടുണ്ട്. റിയോ തത്സുകിയുടെ ബുക്കിലുള്ള ഒരു പ്രവചനം ഇങ്ങനെയാണ്: ജപ്പാനും ഫിലിപ്പീൻസിനും ഇടയിൽ കടൽ തിളച്ചു മറിയും. ഇത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ അഞ്ചിന് പുലർച്ചെ നാല് പതിനെട്ടിന് സംഭവിക്കുമെന്നാണ് ബുക്കിലുള്ളത്. ഇതിനെ പലതരത്തിലാണ് ആളുകൾ വ്യാഖ്യാനിക്കുന്നത്. സമുദ്രത്തിനടിയിൽ ഭൗമാന്തർ ഭാഗത്തു നിന്നും ലാവ പുറത്തേക്ക് വരുന്നതിനെ പറ്റിയും ചിലർ പറയുമ്പോൾ അതല്ല, അതൊരു വലിയ ഭൂകമ്പത്തിന്റെ സൂചനയാകുമെന്നാണ് ചിലർ വാദിക്കുന്നത്. ഇന്റർനെറ്റിലാകെ ജൂലൈ അഞ്ച് ഡിസാസ്റ്റർ, റിയോ തത്സുകി പ്രവചനം തുടങ്ങിയ ഹാഷ്ടാഗുകളാൽ നിറഞ്ഞിരിക്കുകയാണ്. ശാസ്ത്രീയമായ ഒന്നിന്റെയും അടിസ്ഥാനത്തിലല്ല ഇത് എന്നതുകൊണ്ട് സർക്കാർ ഇതിന് വലിയ വിലയും കൊടുക്കുന്നുമില്ല. അതേസമയം തെക്കൻ ജപ്പാനിലെ ഒരു ദ്വീപ സമൂഹത്തിൽ നാനൂറ്റി എഴുപതിൽ അധികം ഭൂകമ്പങ്ങൾ ഉണ്ടായതായുള്ള ജപ്പാൻ കാലാവസ്ഥ ഏജൻസിയുടെ റിപ്പോർട്ടുകൾ കൂടി പുറത്തു വന്നതോടെ ജനങ്ങളുടെ ആശങ്ക ഇരട്ടിയായിരിക്കുകയാണ്. ഇനി ആ പ്രവചനത്തിന് രണ്ട് ദിവസങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. ഈ പ്രവചനങ്ങൾ എന്താകുമെന്ന് കാത്തിരുന്നു കാണാം.